നേരത്തെ പൂർത്തിയാക്കാൻ കഴിയാത്തൊരു റിപ്പോർട്ടിലേക്ക് പോകുന്നു. വനം വന്യജീവി വകുപ്പിൽ കണ്ണൂർ ജില്ലയിൽ താൽക്കാലിക വാച്ചർമാരായി ജോലി ചെയ്യുന്ന ജീവനക്കാർക്ക് പത്തു മാസത്തോളമായി ശമ്പളം ലഭിക്കുന്നില്ല. ശമ്പള കുടിശ്ശിക ലഭിക്കാത്തതിൽ പ്രതിഷേധിച്ച് ഓഗസ്റ്റ് ഇരുപത്തിയൊന്ന് മുതൽ അനിശ്ചിതകാല സമരം പ്രഖ്യാപിച്ച് ജീവനക്കാർ.
കണ്ണൂർ ജില്ലാ ഫോറസ്റ്റ് ഓഫീസിനു മുന്നിലും വന്യജീവി സംരക്ഷണ കേന്ദ്രം ഇരിട്ടി ഫോറസ്റ്റ് സ്റ്റേഷൻ ഓഫീസിനു മുന്നിലുമാണ് തൊഴിലാളികൾ അനിശ്ചിതകാല സമരം നടത്തുക. ഓഗസ്റ്റ് ഇരുപത്തിയൊന്ന് മുതൽ നടക്കുന്ന അനിശ്ചിതകാല സമരത്തിന് മുന്നോടിയായി ഓഗസ്റ്റ് പന്ത്രണ്ടിന് ഇരിട്ടി വന്യജീവി സംരക്ഷണ കേന്ദ്രം ഓഫീസിനു മുന്നിലും കണ്ണൂർ ഡി എഫ് ഒ ഓഫീസിനു മുന്നിലും തൊഴിലാളികൾ പ്രതിഷേധ പ്രകടനം നടത്തും. തൊഴിലാളികളെ പണിമുടക്കിലേക്ക് തള്ളിവിടാതെ ഇതുവരെ ലഭിക്കേണ്ട ശമ്പള കുടിശ്ശിക അധികൃതർ തന്നു തീർക്കണമെന്ന് Forest Workers Union A I T U C general body യോഗത്തിന് ശേഷം നേതാക്കൾ പേരാവൂരിൽ പറഞ്ഞു.
മലയാളികൾ മുഴുവൻ ഓണം ആഘോഷിക്കുന്നതിനുള്ള തയ്യാറെടുപ്പുകൾ ദുരിതങ്ങൾ പേറുന്നതിനിടയിലും ആലോചിച്ചു കൊണ്ടിരിക്കുന്ന ഈ വേളയിൽ തങ്ങളുടെ നിത്യവൃത്തിക്ക് പോലും കഴിയാത്ത സാഹചര്യത്തിൽ ഈ തൊഴിലാളികൾക്ക് പണിമുടക്കല്ലാതെ മറ്റു മാർഗമില്ല. ഉദ്യോഗസ്ഥന്മാരോട്, വനം വകുപ്പിനോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ തൊഴിലാളികളെ ഒരു പണിമുടക്കിലേക്ക് തള്ളിവിടാതെ ഈ തൊഴിലാളികൾക്ക് ഇതുവരെ ലഭിക്കേണ്ടുന്ന കൂലി ബാക്കി കൊടുത്തുകൊണ്ടുള്ള ഒരു തീരുമാനമുണ്ടായി ഏറ്റവും സംതൃപ്ത നിലയിലേക്ക് കൊണ്ടുപോകുന്നതിന് വകുപ്പ് ഉദ്യോഗസ്ഥന്മാർ ഇടപെടണം എന്നതുകൂടി കണ്ണൂർ ജില്ലാ ഫോറസ്റ്റ് വർക്കേഴ്സ് ഫെഡറ union A I T U C ബന്ധപ്പെട്ട അധികൃതരോട് ആവശ്യപ്പെടുകയാണ്.
എ I T U C ജില്ലാ president K T Jose, secretary U Sahadevan, ജില്ലാ vice president advocate V Shaji, M G Majumdar, V K Gangadharan, Faisal Vilakkode, Sanju Thomas എന്നിവർ സംബന്ധിച്ചു. Kerala vision news, Kannur.
Thrissur മംഗലം നിവാസികൾ തിരികെ വീടുകളിലേക്ക്. പ്രദേശത്തെ വീടുകളിൽ വെള്ളം